Hi all, welcome to Football Arena. Spanish വമ്പന്മാരായ Athletico Madrid ഇപ്പോൾ ഒരു മിനി Argentina യാണ്. ഒരുപാട് അർജന്റീൻ താരങ്ങൾ അവിടെ കളിക്കുന്നുണ്ട്. അവരുടെ പരിശീലകനായ ഡിയഗോ സിമിയോണിയാണ് ഇതിനൊക്കെ കാരണം. അദ്ദേഹത്തിന്റെ മകനായ Giuliano Simeone, Rodrigo De Paul, Nahuel Molina, Angel Correa, Julian Alvarez തുടങ്ങിയ ഒരുപാട് അർജന്റീൻ താരങ്ങൾ ഇപ്പോൾ അവരുടെ ഭാഗമാണ്. അർജന്റീൻ ഡിഫൻഡറായ ക്രിസ്ത്യൻ റൊമേറോയെ കൊണ്ടുവരാൻ Athletico മാഡ്രിഡിന് ഇപ്പോൾ താല്പര്യമുണ്ട്. ഇതിനൊക്കെ പുറമെ മറ്റൊരു അർജന്റീൻ യുവ പ്രതിഭയായ Franco മസ്റ്റാന്റുവോനയെ കൊണ്ടുവരാൻ ഇപ്പോൾ അവർക്ക് താല്പര്യമുണ്ട് എന്നുള്ള റിപ്പോർട്ടുകളാണ് പുറത്തേക്ക് വരുന്നത്. അതായത് ഈ താരത്തെ ഇപ്പോൾ നിരീക്ഷിച്ചു തുടങ്ങിയിട്ടുണ്ട്. ഏതായാലും ആ ഒരു റിപ്പോർട്ടിലെ പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് പരിശോധിക്കാം. ഈ സമ്മറിൽ അർജന്റീൻ ക്ലബ്ബായ റിവർ പ്ലേറ്റിന്റെ യുവ സൂപ്പർ താരമായ Franco മസ്റ്റാന്റുവോനയെ കൊണ്ടുവരാൻ ഇപ്പോൾ Athletico മാഡ്രിഡിന് താല്പര്യമുണ്ട്. ക്ലബ്ബ് വേൾഡ് കപ്പിന് ശേഷമായിരിക്കും ഈ താരത്തെ അവർ സൈൻ ചെയ്യുക. അതാണ് അവരുടെ ലക്ഷ്യം. ഡിയഗോ സിമിയോണിയുടെ താല്പര്യപ്രകാരമാണ് ഈ താരത്തെ എത്തിക്കാൻ വേണ്ടി അവർ ശ്രമിക്കുന്നത്. റിവർ പ്ലേറ്റും റൊസാരിയോ സെൻട്രലും തമ്മിൽ നടന്ന കഴിഞ്ഞ മത്സരം വീക്ഷിക്കാൻ വേണ്ടി Athletico മാഡ്രിഡിൽ നിന്നും രണ്ട് പ്രതിനിധികൾ എത്തിയിരുന്നു, Argentina യിൽ എത്തിയിരുന്നു. അവർ ഈയൊരു താരത്തെ നിരീക്ഷിക്കുകയും ചെയ്തിട്ടുണ്ട്. 30 മില്യൺ യൂറോ ഈ താരത്തിന് വേണ്ടി ഓഫർ ചെയ്യാനാണ് ഇപ്പോൾ Athletico മാഡ്രിഡ് ഉദ്ദേശിക്കുന്നത്. നിലവിൽ അദ്ദേഹത്തിന്റെ റിലീസ് ക്ലോസ് വരുന്നത് 50 മില്യൺ യൂറോയാണ്. ഇത്രയും വിവരങ്ങളാണ് മാധ്യമങ്ങൾ നൽകിയിട്ടുള്ളത്. അതായത് മറ്റൊരു അർജന്റീൻ താരത്തെ കൂടി എത്തിക്കാൻ അവർക്ക് താല്പര്യമുണ്ട്. വിങ്ങറായിക്കൊണ്ട് കളിക്കുന്ന താരമാണ് Franco. ഈ അർജന്റീൻ ലീഗിൽ 4 മത്സരങ്ങൾ കളിച്ച താരം ഒരു ഗോളും ഒരു അസിസ്റ്റുമാണ് ഇതുവരെ സ്വന്തമാക്കിയിട്ടുള്ളത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.